നമസ്കാരം, ഞാൻ വക്കം മീഡിയ എന്നാണേ. വക്കത്ത് കുറച്ചു കാലമായി ഫേക്ക് I ഡികൾ വർദ്ധിച്ചു വരികയാണല്ലോ. ഫേക്ക് I ഡികളിൽ കൂടി വക്കം ദേശത്തിന് തന്നെ അപമാനകരമാകും വിധം പല മെസ്സേജുകളും ഫോർവേഡ് ചെയ്യപ്പെടുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ വക്കം മീഡിയ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തുള്ളവരുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞപ്പോൾ.
ആ, ഞാൻ സജീവ്, വക്കം സജീവ്, ആ, സമുദ്ര പെർഫോമിംഗ് ആർട്സിൻ്റെ ഡയറക്ടേഴ്സിൽ ഒരാളാണ്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്, ഫേക്ക് I D വെച്ചിട്ട് ചെയ്യുന്ന ഒരു നല്ല പ്രവണതയല്ല. കാരണം നമുക്കെന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ അവരുടെ ഒരു വ്യക്തിത്വം കാണിക്കാതെ മറച്ചു വെച്ചുകൊണ്ട് ഒളിച്ചിരുന്ന് മറ്റുള്ളവരെ പറയുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങളാണെങ്കിൽ ഓക്കെ. പക്ഷെ അതും നല്ല കാര്യങ്ങളാകുമ്പോഴും നമ്മ അവരുടേതായിട്ടുള്ള പേരിൽ പറയുന്നതാണല്ലോ അതിൻ്റെ ഒരു ഒരു അവരുടെ ആ ഒരു പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒളിച്ചിരുന്ന് പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ നമുക്കില്ലാത്തതും പറയാം, മറ്റുള്ളവരെ എന്തും പറയാം എന്നുള്ള. അത് ശരിക്കും ഞാൻ ചിലതിലൊക്കെ നല്ല സഭ്യമായ ഭാഷയിലാണെന്നുണ്ടെങ്കിലും കുറച്ചുകൂടെ ഒരു സുഖമുണ്ട്. പക്ഷേ ഇത് വളരെ ചില കാര്യങ്ങൾ വളരെ ദയനീയമായിട്ട് തോന്നുന്നു, വളരെ മോശമായിട്ട് തോന്നുന്നു. നമ്മൾ വക്കത്ത് ഇങ്ങനെ ഒരു ഇതേപോലെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് അത് ഒന്നല്ല, ഒന്ന് രണ്ട് മൂന്ന് പേരിൽ ഇങ്ങനെ ഫേക്ക് അഡ്രസ്സിൽ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രാഷ്ട്രീയ പാർട്ടി ആയിരുന്നാലും മറ്റ് സമൂഹ സാമൂഹിക പ്രവർത്തകരായിരുന്നാലും സംഘടനയായിരുന്നാലും വ്യക്തിപരമായിട്ടും ഒക്കെ അധിക്ഷേപിക്കുന്ന ഒരു രീതി നല്ലതെന്ന് അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് ഇപ്പം ഇതിൽ വേറെ നമുക്ക് നിയമപരമായിട്ടുള്ള നടപടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് വേറെ എനിക്ക് പക്ഷേ എന്നെ ഇപ്പം ഞാൻ വ്യക്തിപരമായിട്ട് പറയുന്നതാണ്. അല്ലാതെ എനിക്ക് സമൂഹത്തിൻ്റെ ഒരു രീതി അതിൻ്റെ ഒരു മോശം വ്യവസ്ഥയിലോട്ട് പോവരുത് എന്നുള്ള ഒരു താല്പര്യമുള്ളവനാണ് ഞാൻ. അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു പ്രവൃത്തി മാറ്റി സ്വന്തം പേരിൽ അറിയണം, അവരുടെ വ്യക്തിത്വത്തോടു കൂടി നമുക്ക് ഏതിനും പ്രതികരിക്കാനും പരാമർശിക്കാനും മറ്റ് സഹകരിക്കാനും പ്രതിഷേധിക്കാനും ഒക്കെ ഉള്ള ഇതാണ്. ഒരു ജനാധിപത്യ രാജ്യമല്ലേ, അപ്പം നമുക്ക് അങ്ങനെ തന്നെ പൊയ്ക്കൂടെ? ഈ നാട്ടിൽ ഇങ്ങനെ ഒരു വ്യവസ്ഥ വേണോ? അത് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചാൽ മതി. പലർക്കും വളരെ വിഷമകരമായിട്ടുള്ള രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. Okay, thank you.
നമസ്കാരം, ഞാൻ സിന്ധു സുരേഷ്, വക്കം ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് മെമ്പറാണ്. ഫേക്ക് I ഡിയെ കുറിച്ചാണ് സംസാരിക്കാൻ പറഞ്ഞിരിക്കുന്നത്. അതിനു മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങൾ. സോഷ്യൽ മീഡിയ എപ്പോഴും വളരെ ഉപയോഗപ്രദമായ ഒന്നാണ്. കാരണം ലോകമെമ്പാടുമുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഏവരുടെയും ചെവികളിൽ എത്തുന്നത്. അപ്പൊ അതിനെ അഭിനന്ദിക്കാതെ വയ്യ. പക്ഷേ ഈ ഫേക്ക് I D ഉണ്ടാക്കി ഫേസ്ബുക്കിലും മറ്റും മാന്യതയോടെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ രംഗങ്ങളിലുള്ളവരായാലും മാധ്യമ രംഗങ്ങളിലുള്ളവരായാലും മറ്റ് പല ഉന്നത വ്യക്തികളായാലും ഇവരെയൊക്കെ ഫേക്ക് I ഡിയിലൂടെ വസ്തുനിഷ്ഠമില്ലാത്ത കാര്യങ്ങൾ പ്രസന്റ് ചെയ്ത് മോശക്കാരാക്കുന്ന ഒരു രീതി അല്ലെങ്കിൽ ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. ഈ ഏത് മേഖലയിലുള്ള വ്യക്തികളായാലും നമുക്ക് അവരെ വിമർശിക്കേണ്ടതാണെങ്കിൽ വിമർശിക്കുക തന്നെ ചെയ്യാം. പക്ഷെ അതിനൊരു ഫേക്ക് I ഡിയുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മുഖാമുഖം നിന്ന് അല്ലെങ്കിൽ അവരുടെ അവർ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമല്ലാത്തതോ അല്ലെങ്കിൽ വസ്തുനിഷ്ഠമല്ലാത്തതോ ആണെങ്കിൽ അവരെ നമുക്ക് നഖശിഖാന്തം എതിർക്കാം. അതിനുള്ള ധൈര്യം ഈ ഫേക്ക് I D ഉണ്ടാക്കുന്നവർക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഫേക്ക് I ഡികൾ ഇങ്ങനെയുള്ള ഐ ഡികളിൽ വരുന്ന വാർത്തകളെ ശ്രദ്ധിക്കാതിരിക്കുക. ഒരു പരിധിവരെ നമുക്ക് ഇതിനെ തടയാനാവും. ഈ ഫേക്ക് I ഡിയോടൊപ്പം ഉണ്ടാക്കാൻ നിൽക്കുന്ന കുറച്ച് വ്യക്തികൾ ഉണ്ടാവാം. അവര് ഇതിനകത്ത് ആവശ്യമില്ലാത്ത കമന്റുകൾ ഇടുന്നുണ്ട്. എനിക്ക് ഒരു അഭ്യർത്ഥനയാണുള്ളത്, നിങ്ങൾ ഓരോരുത്തരും വസ്തുത മനസ്സിലാക്കിയിട്ട് വേണം കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യാൻ.
സുഹൃത്തുക്കളെ, നമ്മുടെ വക്കം ദേശം പരസ്പര ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും ഐക്യത്തോടെയും കഴിയുന്ന ഒരു മനോഹരമായ ഗ്രാമമാണ്. ആ ഗ്രാമത്തിലെ ജനങ്ങളുടെ ഇടയിൽ മോശമായ ചില പ്രവൃത്തികൾ നടക്കുന്നതായി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മുഖമോ ശബ്ദമോ ഒന്നുമില്ലാതെ, രൂപമോ ഒന്നുമില്ലാതെ ഫേക്ക് I ഡികൾ ഉണ്ടാക്കി അതിൽ കൂടി ഒരു ആക്ഷേപങ്ങൾ നാട്ടിൽ ജീവിക്കുന്ന മാന്യന്മാരായ വ്യക്തികളെയും സ്ത്രീകളെയും കുട്ടികളെപ്പോലും വളരെ മോശമായ മ്ലേച്ഛമായ ഭാഷയിലും രീതിയിലും ആക്ഷേപിക്കുക, അനാവശ്യങ്ങൾ പറയുക എന്നീ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ഗ്രാമത്തിന്റെ അഭിമാനത്തെയും അതിന്റെ പേരിനെയും ബാധിക്കുന്ന ഒരു പ്രവണതയാണ്. ഇത് വളരെ അപകടകരമായ രീതിയിൽ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നിർത്തലാക്കിയേ പറ്റൂ. അതിന് പോലീസിൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരുടെ സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഈ പ്രവർത്തികൾ ചെയ്യുന്ന വ്യക്തികളെ കണ്ടെത്തുകയും അവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും വേണമെന്നാണ് എന്റെ അഭിപ്രായം.
എൻ്റെ പേര് ജൂലി. ഞാൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്, ആറാം വാർഡ് മെമ്പറുമാണ്. ഞാൻ ഇപ്പോ ഇപ്പൊ ഈ നമ്മുടെ ഈ ഭരണസമിതി കയറിയതിന് ശേഷമാണ് ഇത്രയും fake I D fake I D വക്കത്ത് എന്തിനു വേണ്ടിയാണോ എന്നറിയില്ല, വ്യക്തിപരമായും നമ്മളെ കുടുംബപരമായും നമ്മുടെ മക്കളെ പറയുന്നു, നമ്മുടെ ഫാമിലിയെ പറയുന്നു, അമ്മയെ പറയുന്നു, കുടുംബക്കാരെ പറയുന്നു. ആ ഒരു രീതിയിലോട്ട് അത്രയും തരം താഴ്ന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഫേക്ക് I D. അവരുടെ ഉദ്ദേശം എന്താണെന്നോ, ശരിക്കും വ്യക്തിപരമായി അപമാനിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യമെന്നാണ് എനിക്ക് അത് കണ്ടിട്ട് തോന്നിയത്. ഞാൻ എന്നെ സംബന്ധിച്ച് ഞാനിപ്പോ അതൊന്നും നോക്കാറ്. പിന്നെ എന്ന് വെച്ചാല് വക്കത്ത് വക്കത്ത് ആദ്യം ഒരു ഫേക്ക് I D തുടർന്നു, അതിനെ തുടർന്ന് ഇതേപോലെ ഫേക്ക് I ഡികൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് നമ്മൾ പരാതി കൊടുക്കുകയോ തിരിച്ച് തിരിച്ച് നമ്മൾ അതിനെ പറയുകയോ ചെയ്താൽ പിന്നെ നമ്മളെ കുടുംബപരമായിട്ട് അധിക്ഷേപിക്കുന്ന രീതിയിലാണ്. അവരുടെ കാഴ്ചപ്പാടിൽ മെമ്പർമാരെല്ലാം അഴിമതിക്കാരും ആണ് എന്നുള്ളൊരു ഒരു മനോഭാവമാണ് അവർക്കുള്ളത്. മെമ്പർമാർ ആരുണ്ടോ, ജനപ്രതിനിധികൾ ആരുണ്ടോ, അവരെല്ലാം അഴിമതിക്കാരും. ആ ഒരു രീതിയാണ് ഫേക്ക് I D എന്ന്. ശരി, നമുക്ക് വിമർശനങ്ങൾ ഉണ്ടാവും, നമ്മൾ നമ്മൾ അതിനെ നേരിടാൻ തയ്യാറാണ്. ഇപ്പൊ സത്യസന്ധമായ ഒരു ജനസേവനം നടത്തുന്ന ഒരാൾക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല, ആരെയും പേടിക്കേണ്ട കാര്യമില്ല. അപ്പോ ഇത് ഫേക്ക് I D ഉണ്ടാക്കി അവർക്ക് എന്ത് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ആരെയും പറയാം. ഇപ്പൊ നമ്മുടെ വിമർശനങ്ങൾ നമ്മൾ നേരിടാൻ തയ്യാറാണ്, വിമർശിക്കാം, നമ്മൾ ജനപ്രതിനിധികളാണ്, ജനപ്രതിനിധികളെ വിമർശിക്കാം. പക്ഷേ ഒരു ഫേക്ക് I D ഉണ്ടാക്കേണ്ട ആവശ്യകത ഉണ്ടോ എന്ന് ആദ്യം അവർ ചിന്തിക്കണം. ഈ ഫേക്ക് I D ഉണ്ടാക്കുന്നവർ ചിന്തിക്കണം. ശരിക്ക് ഇത് കേസുമായിട്ട് പോയി കഴിഞ്ഞാൽ ഈ ഫേക്ക് I ഡികൾ ഉൾപ്പെടെ അവരെ ഏത് ഫോണിലോട്ടാണോ ചെയ്തിരിക്കുന്നത് ഉൾപ്പെടെ നമുക്ക് കിട്ടാവുന്ന കാര്യമേ ഉള്ളൂ. ഇപ്പോഴത്തെ ജൂലൈ ഈ മാസം മുതൽ, ഈ മാസം കഴിഞ്ഞ മാസം ജൂലൈ ഒന്ന് മുതൽ നിയമം പ്രാബല്യത്തിൽ വന്നതാണ്. കാരണം ഫേസ്ബുക്കിലൂടെ ആരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന രീതിയിൽ ഫേസ്ബുക്കിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അവർക്ക് വേണ്ട ശിക്ഷ, കേസ് കൊടുത്ത് വേണ്ട ശിക്ഷ നൽകാനായിട്ടുള്ള ഒരു നിയമം വന്നിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ പല പ്രാവശ്യവും ശ്രമിച്ചതാണ് പോവാം എന്നുള്ള രീതിയിൽ. പക്ഷെ എന്തിനു വേണ്ട, നമ്മളിതിനെ മൈൻഡ് ചെയ്യാതിരുന്നാൽ മതിയല്ലോ, നമുക്ക് നമ്മളെ അറിയാം. അതുകൊണ്ട് ഇനി ആരെന്ത് പറഞ്ഞാലും നല്ലത്. ഒരു ഒരു കാര്യം ഒരാൾ പറയുമ്പോൾ അത് വ്യക്തമായ തെളിവോടുകൂടി തന്നെയാണ് പറയുള്ളത്. അല്ലാതെ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി ആളുകളെ അധിക്ഷേപിച്ചിട്ടോ ജനപ്രതിനിധികളെ അധിക്ഷേപിച്ചിട്ടോ കാര്യമില്ല. വ്യക്തിപരമായിട്ട് വ്യക്തിപരമായിട്ടെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ തന്നെ അവര് വ്യക്തിപരമായിട്ട് നമ്മളെ അധിക്ഷേപിച്ചിട്ടുണ്ട്. അതൊരിക്കലും നന്നല്ല. ഇനി ഇപ്പോൾ ഈ അഞ്ചു വർഷം കഴിയും, ഇത് കഴിഞ്ഞിട്ട് അടുത്ത ജനപ്രതിനിധികൾ വരുന്ന ആരാണോ അവർക്ക് ഇനി ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുത്.
ഈ ഫേക്ക് ഐഡികളെ കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് ആദ്യം പറയാനുള്ളത്, എന്നെ സംബന്ധിച്ചൊരു രസകരമായ കാര്യമാണ്. ആദ്യം ഇതേപോലെ ഒക്കത്ത് സോഷ്യൽ മീഡിയയിലൊരു ഫേക്ക് I D വന്നു. അപ്പൊ ഞാനിത് ഫ്രണ്ട് റിക്വസ്റ്റ് വന്ന് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. വായിച്ച് വന്നപ്പോഴത്തേക്ക് ഒരു ദിവസം ഇതിനകത്ത് കണ്ടു, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ താഴെ പറയുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഞാനെന്റെ മണ്ടത്തരം കൊണ്ട് ഈ ലിങ്കിലെടുത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്തപ്പോൾ എന്റെ പേരാണ് കാണിച്ചത്. പിന്നെ ഇത് എങ്ങനെ ഡിലീറ്റ് ചെയ്യണോ, ഇതിനകത്ത് എങ്ങനെ ഊരി പോകണോ എന്ന് എനിക്ക് അറിയാൻ വയ്യാത്തോണ്ട് എന്റെ മോനോ കിടന്ന് വിളിച്ച് ഇവിടെ എന്നെ എങ്ങനെ എങ്ങനെ ഇതിനകത്തുനിന്ന് റിമൂവ് ചെയ്തതാണെന്ന് പറഞ്ഞ് പുള്ളിക്കാരനാണ് എന്നെ റിമൂവ് ചെയ്ത് തരുന്നത്. അപ്പൊ അത് ഈ സംഭവം ഈ പറഞ്ഞ പോലെ മറ്റുള്ള വ്യക്തികളെ വിമർശിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അത് നേരിട്ട് വന്ന് ചെയ്യുന്നതാണ് നല്ലത്. എന്നെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലൊരു ഫ്രണ്ട് റിക്വസ്റ്റ് വന്നാൽ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് അത് പ്രൊഫൈൽ ലോക്ക് ചെയ്യുന്നതാണെങ്കിൽ ഞാൻ ഒരു കാരണവശാലും ഞാനത് അക്സെപ്റ്റ് ചെയ്യാറില്ല. നമ്മളെന്തിന് നമ്മുടെ സ്വകാര്യ രഹസ്യങ്ങൾ ഒളിച്ചു വെച്ചിട്ട് മറ്റുള്ളവരുടെ ഇതിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നത്, അതിനോട് തന്നെ എനിക്ക് യോജിപ്പില്ല. അപ്പൊ അതിനേക്കാൾ എത്രയോ ഭയാനകമാണ് ഈ ഫേക്ക് I D എന്ന് പറയുന്നത്. ഞാനും സോഷ്യൽ മീഡിയയിൽ കാണുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്ന ആളാണ്. അപ്പൊ ഇതേപോലെ കാണാറുണ്ട്. നമ്മൾ അങ്ങനെയുള്ള ഫേക്ക് I D പ്രൊഫൈലുകളിലൊന്നും തന്നെ ഞാനൊരു കമന്റ് പോലും ചെയ്യാറില്ല. നമുക്ക് പറയാനുള്ളത് ഒന്നുകിൽ എന്റെ പേജിൽ ഞാൻ എഴുതും, അല്ലെങ്കിൽ മറ്റുള്ള മാന്യമായിട്ട് സമ്മതിക്കുന്ന ഗ്രൂപ്പുകളോ വ്യക്തികളോ ഉണ്ടെങ്കിൽ അതിനകത്ത് കമന്റ് എഴുതും. അങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്യാറുള്ളത്. പക്ഷേ ഈ പറഞ്ഞ പോലെ അതൊരു നല്ല പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് നേരിട്ട് പറയാവുന്ന കാര്യങ്ങൾ നേരിട്ട് പറയുക, അതിനുള്ള ചങ്കൂറ്റം കാണിക്കുക. ഇത്തരം ഫേക്ക് I ഡികളിലൂടെയുള്ള വ്യക്തിഹത്യകളും ഒരാളിനെ തേജോവധം ചെയ്യുന്നതും ഒരു ശരിയായ രീതിയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഞാൻ പന്ത്രണ്ടാം വാർഡ് മെമ്പറാണ്. പൊതുവേ എല്ലാവരെയും കൂടെ അടച്ചാക്ഷേപിച്ചുകൊണ്ടുള്ള പ്രവണതകളാണ് ഇവിടെ നടന്നു വരുന്നത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയ പ്രവർത്തകരെ ആയാലും അവഗണിച്ചുകൊണ്ടുള്ള ഫേക്ക് ഐഡിയ അത് നല്ല പ്രവണതയാണെന്ന് തോന്നുന്നില്ല. അത് എല്ലാവരും ഒരേ കണക്കല്ല. മാന്യമായ വ്യക്തികളെ ഒരു ഒരുപാട് ഒരു വെറും ഫേക്കായിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അതത്ര നല്ലതല്ല.
ബഹുമാന്യ വക്കത്ത് ഉള്ള ജനങ്ങളെ, ഈ അടുത്ത കാലത്തായിട്ട് വക്കം ദേശത്ത് ഫേക്ക് I D വെച്ചുകൊണ്ട് നവമാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന കുറേ ഫേക്ക് I ഡികൾ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഫേക്ക് I D I ഡികളിലൂടെ ആളുകൾ പല ന്യൂസുകളും ഇടുന്നുണ്ട്. ഈ ഫേക്ക് I D ഉള്ളവർ ഒരു വ്യക്തിഹത്യയുടെ രീതിയിലേക്ക് തിരിഞ്ഞു പോകുമ്പോഴാണ് അത് ഒരു മോശമായ പ്രവണതയായി മാറുന്നത്. അത് ഒരു കാരണവശാലും ഒരു ദേശത്തിന് അഭികാമ്യമല്ല. അപ്പോൾ അത് തിരുത്തപ്പെടേണ്ടതാണ്. അതുകൊണ്ട് ഈ ഫേക്ക് I D തെറ്റാണോ ശരിയാണോ എന്നൊന്നും തീരുമാനിക്കാൻ ഞാൻ ആളല്ല. പക്ഷേ ഒരു കാര്യം, ഈ ഫേക്ക് I D ഉള്ളവർ വ്യക്തിഹത്യയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് ചെന്നെത്തിക്കരുതെന്നാണ് താഴ്മയായ ഒരു അപേക്ഷ. വ്യക്തിഹത്യയുടെ മാർഗത്തിലോട്ട് പോകാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. Thanks.
ഞാൻ വിഷ്ണു, കോൺഗ്രസിന്റെ ആറ്റിങ്ങൽ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റാണ്, വക്കം ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റാണ്. നമ്മുടെ നാട്ടില് വളരെ ചുരുങ്ങിയ കാലങ്ങൾക്കുള്ളിൽ തന്നെ കുറേ വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന എല്ലാവരെയും ആക്ഷേപിക്കുന്ന ഒരു പ്രവണത ഏറി വരികയാണ്. ഇത് വളരെ ഒരു തെറ്റായ രീതിയിലുള്ള ഒരു പ്രവണതയാണ്. നമുക്ക് ആര് ആരും വിമർശനങ്ങൾക്ക് അതീതരല്ല. നമുക്ക് വിമർശനങ്ങളുണ്ടെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പറയാം. പക്ഷെ അത് സഭ്യമായ രീതിയിൽ, മാന്യമായ രീതിയിൽ പറയാം. മുമ്പ് ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എനിക്കെതിരെയും വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. അല്ല, നല്ല നല്ല വിമർശനങ്ങൾ വളരെ അനുഭാവപൂർവ്വം കേട്ട് തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലേക്കൊക്കെ ഉള്ള രീതിയിൽ പോകുന്നത് വളരെ മോശമായ ഒരു പ്രവണതയാണ്. ഞാൻ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായി. വിഷ്ണു നൗഷ എന്നാണ് എഫ് ബി ഐ ഡി. അതിനകത്ത് കയറി നോക്കണം. ഞാൻ ഒരാളിനെ പോലും ആക്ഷേപിച്ചുകൊണ്ട് ഇന്നേ വരെ ഫേസ്ബുക്കിൽ എഴുതുകയോ എൻ്റെ എതിർ പ്രസ്ഥാനത്ത് നിൽക്കുന്നവരെ ആവട്ടെ ആരെ ആവട്ടെ. പക്ഷേ നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ പഠിപ്പിക്കുന്നതാണ് നമ്മൾ പുറത്ത് പബ്ലിക്കിനോട് പെരുമാറുന്നത്. അത് വെളിവാവുന്ന രീതിയിലേക്കാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇത് നമ്മുടെ നാട്ടിലെ സൗഹാർദ്ദ അന്തരീക്ഷം നശിപ്പിക്കും. ഈ പല ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ നമ്മൾ പരിശോധിച്ചാൽ അറിയാം, ജാതി മത ചിന്താഗതികൾ, വർഗീയ വിഷം വിളിച്ചോന്ന രീതിയിലേക്കൊക്കെയുള്ള പോസ്റ്റുകളുണ്ട്. നമ്മുടെ നാടിനെ രക്ഷിക്കാമെന്ന് പറഞ്ഞ് കപടമായ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ചുരുങ്ങിയ കാലയളവിൽ നമ്മുടെ നാട്ടിലേക്ക് വന്ന ചില സംഘടനകളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇവർക്കെതിരെ ശക്തമായ നിയമ നടപടികളെടുക്കണം. ഇവരെയൊക്കെ പൊതുജനം തിരിച്ചറിയണം. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നതുകൊണ്ട് എല്ലാ വർഷവും എൻ്റെ സ്വത്തുവിവര കണക്കുകളെല്ലാം ലോകായുക്തയിൽ കൃത്യമായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിലും പരിശോധിക്കാവുന്നേ ഉള്ളൂ. പൊതുജനത്തിനെ സംബന്ധിച്ചിടത്തോളം അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരാണ്. എന്നെ അറിയാവുന്നവർക്ക് എന്നെ മനസ്സിലാക്കാൻ കഴിയും. ഈ വ്യാജ ഫേസ്ബുക്ക് കൊണ്ട് അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണം എന്നാണ് എൻ്റെ ഒരു എളിയ അഭ്യർത്ഥന.
ഒരു വ്യക്തിയെ വിമർശിക്കുന്നതിന് മറ്റൊരു വ്യക്തിക്ക് അധികാരമുണ്ട്, അവകാശമുണ്ട്. പക്ഷേ വിമർശനം വസ്തുനിഷ്ഠമായിരിക്കണം. വിമർശനങ്ങളിലൂടെ മാത്രമേ തെറ്റുകൾ തിരുത്താനാവൂ. പക്ഷേ അത് മുഖാമുഖമായിരിക്കണം. ഫേക്ക് I D create ചെയ്തിട്ടാവരുത്. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ഫേക്ക് I ഡികൾ നമ്മൾ ഒരിക്കലും ഫോളോ ചെയ്യരുത്. റിക്വസ്റ്റ് വന്നാൽ അക്സെപ്റ്റ് ചെയ്യരുത്. ഇത് അവർക്ക് കൂടുതൽ കറേജ് കൊടുക്കത്തേ ഉള്ളൂ. ഈ ഫേക്ക് I D create ചെയ്യുന്ന വ്യക്തികൾക്ക് പിന്നിൽ മറ്റു ചിലരുണ്ടാവും. ഇവർ ഈ വ്യക്തികളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. പക്ഷേ മറ്റുള്ളവർ ഇത് വീക്ഷിക്കുന്നു അല്ലെങ്കിൽ അതിനകത്ത് കമൻറ്റുകൾ ഇടുന്നു എന്ന് കാണുമ്പോഴാണ് ഇവർക്ക് കുറച്ചുകൂടി ഒരു ധൈര്യമുണ്ടാവുന്നത്. ഇങ്ങനെയുള്ള ഫേക്ക് I D create ചെയ്യുന്ന വ്യക്തിത്വങ്ങളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും അവർക്ക് തക്കതായ ശിക്ഷ അല്ലെങ്കിൽ പണിഷ്മെന്റ് എന്താണെന്ന് വെച്ചാൽ അത് കൊടുക്കുകയും വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ സുനിൽകുമാർ, ഞാൻ സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. ഈ പറയുന്ന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഫേക്ക് I ഡികൾ ഉണ്ടാക്കിക്കൊണ്ട് സമൂഹത്തിൽ പൊതുപ്രവർത്തനം.
എനിക്ക് ഓർമ്മ വരുന്നത് ഞാൻ മാധ്യമരംഗത്ത് ഈ ഒരു ചർച്ച വന്നിട്ടുണ്ട്. അതായത് ഒരു വാർത്ത തേജോവധം ചെയ്യുക, അത് തെറ്റാണെന്ന് ബോധ്യപ്പെടുമ്പോൾ പിന്നെ എന്നുള്ള ഒരു വാർത്ത കൊടുക്കുക. പക്ഷെ അതിനു മുമ്പ് തന്നെ അവർ ഒരുപാട് പേരിൽ എത്തിച്ചു തരും. അതേപോലെയാണ് നമ്മുടെ പ്രദേശത്ത് ഇത്തരം വാർത്തകൾ സൃഷ്ടിക്കുകയും അതിലൂടെ അവർക്ക് ഇത് ഇപ്പം നമ്മുടെ പ്രാദേശികമായ നമ്മുടെ പ്രദേശത്ത് ഉദാഹരണത്തിന് നമ്മുടെ ഈ എം എൽ എ ഇത്ര ലക്ഷം രൂപ അടച്ചു വിടുകയാണ്, വർക്ക് ഒന്നുമായി. ഇപ്പം എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് ഈ അടുത്ത കാലത്തൊരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു, കോൺട്രാക്ടിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പൈസ തിരിച്ചു കൊടുത്താൽ ഈ പ്രശ്നം തരും. ആ സുഹൃത്ത് എന്തുദ്ദേശത്തിലാണ് അത് ഇട്ടതെന്ന് നമുക്കറിയാൻ വയ്യ. അദ്ദേഹത്തിന് എന്താണ് അതിനകത്ത് ഉള്ള തെളിവ്, ആരൊക്കെയാണ് പ്രവർത്തകനാണ്. അപ്പോൾ എനിക്ക് നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടി പറയാൻ കഴിയും, ഞങ്ങളാരും ഈ കൺട്രാക്ടിനെ തന്നെ കാണുന്ന ഈ ഒരു സർവകക്ഷി യോഗത്തിൽ വെച്ചാണ്. പക്ഷെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ സൃഷ്ടിക്കപ്പെടുന്ന പ്രചരണം നടത്തുന്നത് ഇത്തരം ഫേക്ക് I ഡികളിലൂടെ നമ്മൾ എല്ലാം സത്യസന്ധരും, മറുഭാഗത്ത് പൊതുപ്രവർത്തനം നടത്തുന്ന ഏത് രാഷ്ട്രീയ പാർട്ടി, ഞാൻ ഒരു പാർട്ടിയെ ഒരു വ്യക്തിയെ ഒന്നും പറയുന്നില്ല, ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരാണെങ്കിലും ശരി തന്നെ അവരെല്ലാം കള്ളന്മാരാണ്, അവർ പൊതുസമൂഹത്തിന് ഉപദ്രവകാരികളാണ് എന്നുള്ള നിലയിൽ ചിത്രീകരിച്ചുകൊണ്ട് ഇത്തരം ഫേക്ക് I ഡികൾ നിർമ്മിച്ച് വാർത്തകൾ പടച്ചുവിടുന്നതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ അധികാരികൾ തയ്യാറാവണമെന്നുള്ളതാണ് എനിക്കതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇത് വളരെ മോശപ്പെട്ട ഒരു നമ്മുടെ പൊതു നമ്മുടെ പ്രദേശത്തിന് തന്നെ ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം എന്ന് പറയുന്നത് വക്കം മൗലവി ഉൾപ്പെടെയുള്ള ആൾക്കാർ ദേശാഭിമാനി സ്വദേശാഭിമാനി പത്രം നടത്തി പൊതുരംഗത്ത് മാധ്യമരംഗത്ത് ഉജ്ജ്വലമായ മാതൃകകൾ സൃഷ്ടിച്ച വ്യക്തിത്വങ്ങൾ ജനിച്ച് വളർന്ന് പ്രവർത്തിച്ച നാടാണ് നമ്മുടെ. ആ നാട്ടിൽ നിന്നുകൊണ്ടാണ് ഇത്തരം ഫേക്ക് I ഡികൾ ഉണ്ടാക്കിക്കൊണ്ട് സമൂഹത്തെ ആകെ, സമൂഹത്തിൽ പൊതുപ്രവർത്തനം നടത്തുന്നവരെ ആകെ തേജോവധം ചെയ്തുകൊണ്ടുള്ള ഇത്തരം പ്രവൃത്തികൾ നടത്തുന്നത്. അത് അവരെ സ്വയം ചെയ്യുന്നവർ സ്വയം ആലോചിക്കുക, ഇത് നമുക്ക് പറ്റിയ പണിയാണോ എന്നുള്ള കാര്യം സ്വയം ആലോചിച്ചവർ തിരുത്താൻ തയ്യാറാകണം. അതല്ല തിരുത്തുന്നില്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള നിയമ നടപടികൾ ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കണം. ഇതാണ് എനിക്ക് പറയുന്നത്.
പ്ലാവിള ജോസ്. ഞാൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആറ്റിങ്ങൽ ജനറൽ സെക്രട്ടറിയാണ്. ഈ അടുത്ത കാലത്ത്, അതായത് ഒരു ഒന്ന് രണ്ട് വർഷത്തിനകത്തായിട്ടാണ് ഈ വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ വക്കത്ത് സജീവമായി ഇറങ്ങിയത്. ഒരു ജോലിയും ഇല്ലാതിരിക്കുന്ന കുറേ എണ്ണം വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ ഓരോരുത്തരുടെ വളരെയധികം അപകീർത്തിപരമായി ഈ അവരെ പൊതുജന മധ്യത്തിൽ വളരെയധികം മോശമായി ചിത്രീകരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അതിലൊന്നാണ് വി ഫോർ. ആ വി ഫോറിലെ അനോണിമസ് ആയിട്ടുള്ള കുറെ പോസ്റ്റുകൾ, അങ്ങനെ പിന്നെ ഒരു ശങ്കരൻ തമ്പി, എഴുത്തച്ഛൻ, അങ്ങനെ നിരവധിയായ വക്കം പഞ്ചായത്തിന്റെ കൂട്ടായ്മ, അതായത് രാഷ്ട്രീയത്തിന് അതീതമായി. കാര്യം ഇന്നോളം വക്കം പഞ്ചായത്തിലൊരു രാഷ്ട്രീയ പ്രശ്നമുണ്ടായിട്ടില്ല. അതിനെതിരായി അതിനെ എങ്ങനെയെങ്കിലും രാഷ്ട്രീയമായി വൽക്കരിക്കത്തക്ക രീതിയിലാണ് ഇപ്പോൾ ഈ വി ഫോർ എന്ന് പറയുന്ന സംഘടന ഇറങ്ങിയിരിക്കുന്നത്. അവർ വളരെ ദിവ്യന്മാരെന്ന് പറഞ്ഞാണ് ഇറങ്ങിയിരിക്കുന്നത്. അവരാണ് ഈ നാടിന്റെ ശാപമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിൽ ഒരു പ്രവർത്തനങ്ങളും ചെയ്യാൻ അവരനുവദിക്കില്ല. ഈ നാടിനെ കുട്ടിച്ചോറാക്കിയേ അടങ്ങൂ എന്നുള്ള ഒരു രണ്ട് മൂന്ന് പേര് അവരിടുന്ന പോസ്റ്റുകൾക്ക് താഴെ ഈ ഒരു ജോലിയില്ലാതിരിക്കുന്ന വളരെ മോശമായ കമന്റുകളാണ് അവന്മാർ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അതിനെ എത്രയും പെട്ടെന്ന് നിർത്തലാക്കാനുള്ള സംവിധാനം ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന്, പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
എൻ്റെ പേര് അരുൺ. ഞാൻ വക്കം പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ആ, ഒമ്പതാം വാർഡിൽ പ്രതിനിധീകരിക്കുന്നു. ആ, മുഖം പുറത്ത് കാണിക്കാൻ പറ്റാതെ വ്യാജ ഫേസ്ബുക്ക് I ഡിയിലൂടെ പലരും ആ, വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന ഒരു നയം കാണുന്നുണ്ട്. ഇത് വളരെയധികം മോശമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ മറ്റുള്ളവരെല്ലാം കള്ളന്മാരാണെന്നുള്ള രീതിയിൽ ചെയ്യുന്നതും വളരെയധികം മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇത്തരം പ്രവണതക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് എൻ്റെ.
നമസ്കാരം. ഞാൻ വക്കം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അശോകൻ. ഈ അടുത്ത കാലത്തായിട്ട് ഫേസ്ബുക്കിലൂടെ വ്യാജ ഐ ഡികളിലൂടെ നിരവധി ഫേക്ക് പോസ്റ്റുകൾ വരുന്നുണ്ട്. അത് നമ്മുടെ തന്നെ സാമൂഹികവും സാമ്പത്തികവും അല്ലെങ്കിൽ കലാപരവുമായിട്ടുള്ള എല്ലാ വ്യക്തികളെയും, അതിലൊക്കെ പങ്കെടുക്കുന്ന എല്ലാ വ്യക്തികളെയും അധിക്ഷേപിച്ചുകൊണ്ട് ഒരുപാട് വ്യാജ വാർത്തകൾ വരുന്നുണ്ട്. അതിനെതിരെ ഒന്നുകിൽ അത് നിർത്തുക, ഇല്ലെങ്കിൽ അതിനെതിരെ ഞങ്ങൾ നിയമ നടപടികൾ സ്വീകരിച്ച് മുമ്പോട്ട് പോകും. അതുകൊണ്ട് ആരെയും അപകീർത്തിപ്പെടുത്തുന്ന ഒരു തരത്തിലുള്ള പോസ്റ്റും ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒന്നുകിൽ അത് മതിയാക്കുക എന്നുള്ളതാണ് എൻ്റെ എനിക്ക് പറയാനുള്ളത്.